ഓണക്കാലത്ത് വിൽപ്പനയിൽ സർവകാല റെക്കോർഡുമായി മിൽമ. ഉത്രാടം ദിനത്തിൽ മാത്രം 38.03 ലക്ഷം ലിറ്റർ പാലും 3.97 ലക്ഷം കിലോ തൈരുമാണ് വിറ്റത്. ശരാശരി 5% വളർച്ചയാണ് ഇക്കുറി ഉണ്ടായത്.
ഓണക്കാലത്ത് ബെവറേജസ് കോർപ്പറേഷൻ മാത്രമല്ല, മിൽമയും കോളടിച്ചു. ഓണത്തിന് മുമ്പുള്ള 6 ദിവസങ്ങളിലായി 1,19,58,751 ലിറ്റർ പാലും 14,58,278 ലക്ഷം കിലോ തൈരുമാണ് വിറ്റഴിച്ചത്. മുൻവർഷം 1,16,77,314 ലിറ്റർ പാലും 13,76,860 കിലോ തൈരുമായിരുന്നു വിൽപ്പന. കഴിഞ്ഞ വർഷം ഉത്രാടം ദിനത്തിൽ പാലിന്റെ മൊത്ത വിൽപ്പന 37 ലക്ഷം ലിറ്ററും തൈരിന്റെ വിൽപ്പന 3.91 ലക്ഷം കിലോയുമായിരുന്നു. കഴിഞ്ഞ വർഷം 663.74 ടൺ ആയിരുന്നു നെയ്യുടെ വിൽപ്പന. ഓണത്തിന് തൊട്ടുമുമ്പുള്ള 4 ദിവസത്തിനിടെ മാത്രം 127.16 ടൺ നെയ്യ് വിറ്റഴിച്ചതോടെ ആകെ വിൽപ്പന 991.08 ടണ്ണായി ഉയർന്നു. ക്ഷീരോൽപ്പന്നങ്ങളുടെ വിപണിയിൽ മിൽമ ഓരോ വർഷവും വിൽപ്പന വർദ്ധിപ്പിക്കുന്നതാണ് കണക്കുകൾ. ഉപഭോക്താക്കൾ അർപ്പിച്ച വിശ്വാസമാണ് റെക്കോർഡ് വിൽപ്പനയെന്ന് മിൽമ. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.